ക്ലാരിറ്റി കുറവുണ്ട്. ഇതാണ് മെട്രോ സ്റ്റേഷന്റെ ഉള്ള ഇത് കൗണ്ടർ ഇങ്ങനെ കേട്ടോ. കൗണ്ടർ ഇതാണ്, ഇതാണ് കൗണ്ടർ. ഒരാള് വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാണ്ട് തിരിഞ്ഞു നിൽക്കുക കേട്ടോ. വീഡിയോക്ക് പോസ്റ്റ് ചെയ്ത് തരത്തില്ല. എക്സ്കലേറ്ററിന്റെ വാതിലോട്ട് പോവാട്ടോ ഞങ്ങള്. എസ്കലേറ്ററിലോട്ട് പോവാണ്. എസ്കലേറ്റർ കയറി പോവാട്ടോ. ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. മെട്രോ മെട്രോ മെട്രോലോട്ട് കയറും കേട്ടോ. ഞങ്ങള് മെട്രോലോട്ട് കയറുവാണ്. മെട്രോലോട്ട് ഞാൻ ഓട്ടമല്ലേ, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആട്ടോ. മെട്രോയിൽ കയറും കേട്ടോ. അയ്യോ എനിക്ക് വയ്യ. മോൻ തിരിച്ചോ മോൻ തിരിച്ചോ. ഇവിടെ കുറച്ച് കഷ്ടമുണ്ട്, മോൻ കാണിക്കുന്ന പോലും ഇല്ല കേട്ടോ. ഇതേ കൊറേ പിള്ളേർ. അതാ ചേട്ടന്റെ മെട്രോ വിട്ടു പറയണ്ട.
ലാസ്റ്റ് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ലാസ്റ്റ് നിമിഷം വരെ പോരാടി, മനസ്സിലായോ?
ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കട്ടെ. ആ ഇത് കാണാം. ഞങ്ങള് മെട്രോയിലോട്ട് ആദ്യം കയറുന്ന കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയ കാര്യം കേട്ടോ അത്.
കണ്ണൂര് കഴിഞ്ഞ്
കാണിക്കാവേ, തിരിച്ചു കാണിക്കാവേ.
കഴിഞ്ഞ്
ഇഷ്ടം പോലെ ആളാണ്.
തിരുവനന്തപുരം കാണും. പക്ഷെ അവിടെ ആയിരുന്നു വരേണ്ടത്.
പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാവേ.
ഇനി എറണാകുളത്തുള്ള തിരക്കധികവും.
അപ്പം ലുലുമാളിലോട്ട് പോവാണ്, കാണിക്കാം. ഇടപ്പള്ളി ടൗൺ ആട്ടോ ഇത്. പിന്നെ എന്റെ ബാക്ക് നോക്കാം.
ബാഗ് പെട്ടി ഇവിടെ തന്നെ എടുത്താലേ
സ്റ്റെപ്പ് ഇറങ്ങുമല്ലേ? ഒരു പാമ്പ് നിൽക്കും. ഞാൻ അവിടെ പോയി അവിടെ നിൽക്കും. എന്ത് സാധനങ്ങളാ എന്നെ വണ്ടടിപ്പിക്കും. ഈ കാറുണ്ടെങ്കിലേ ഞങ്ങൾക്ക് അപ്പുറം കിടക്കത്തുള്ളൂ. ഇവളുമാര് നോക്കണേ എന്നെ പറ്റിക്കുന്നു. അവിടെ വെക്കണോടി.
ഇതിങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കണം.
ആ
അപ്പൊ ഗ്രീൻ.
ഞാൻ രക്ഷപ്പെട്ടു. ആർക്കാ വരുന്നത് ഞാൻ. ഇവളുമാര് ഭയങ്കര സംഭവം കേട്ടോ ഗൈസ്. എന്നെ പൊട്ടി കളിപ്പിക്കുക. ഞാന് എനിക്ക് മെട്രോയിൽ കയറാമെന്ന് പറഞ്ഞില്ല, അതല്ലേ ഇവരോട് വന്നേ. ഇവരെന്നെ ഫുള്ളോട് ഉടായിപ്പാ, ഫുള്ളുടായിപ്പ, എന്നെ പറ്റിച്ച്. ഞാൻ നിങ്ങളെ കൂടെ തപ്പു. ഞാൻ ആ ഇത് ഇവളുമാരോടെ പോയി എനിക്ക് കൗണ്ടറിൽ ഇറങ്ങണ്ടേ? എന്റെ കർത്താവേ, ഇതെന്തോ ഇത്?
ഞാൻ വിചാരിച്ചു ആദ്യം കണ്ടെന്ന് വിചാരിച്ചു.
അല്ല, എനിക്ക് തോന്നുന്നു നിങ്ങൾ പറ്റിക്കുന്നതായിരിക്കും. അല്ല, നിങ്ങളോട് കയറിപ്പോയെന്ന് എനിക്കറിയാം. അപ്പൊ അങ്ങനെ ഞങ്ങള് ലുലുവിന്റെ എൻട്രി കിട്ടും. ഇത് ഇതാണ്ടേ ലുലു എൻട്രിയിലോട്ട് കിടക്കുവാണ് ഞങ്ങള്. ഇതാണ്ടെ കിടന്നു പോണു. ലുലു മാളിൽ ആദ്യം വരുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുക്കാൻ പോവാണേ. എടുക്ക എടുക്ക. സ്കൂൾ പിള്ളേരെ കൂടെ വന്നാണ്ടോ ലുലുമാള് കാണിക്കാൻ. ഞങ്ങൾ ലുലുമാള് കണ്ടിട്ട് കയറി വരുന്നുണ്ടോ? കുറേ കുട്ടികളാണ്. ട്രോളി കണ്ടു കേട്ടോ. പിന്നെ ബാഗൊക്കെ എങ്ങനെയുണ്ട്?
ഇതൊക്കെ സഫാരിയാണോ?